സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അയ്യോ അയ്യോ.
എനിക്ക് ഈ ചിരി കാണുമ്പോൾ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. പാടിക്കോട്ടെ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും.
കേട്ടപ്പോഴും തകർന്നു പോയി. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നാളെ ദിവസം നമ്മളെ വിട്ടു പോകുന്നു എന്നറിയുമ്പോ.
എനിക്ക് ഈ കരച്ചിൽ കാണുമ്പോൾ ഒരു പാട്ട് തന്നെയാണ് വീണ്ടും ഓർമ്മ വരുന്നത്. പാടിക്കോട്ടെ. കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.
ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്.
ഓഹോ, കുട്ടി ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണല്ലേ? എന്താണ് കുട്ടി ഇങ്ങനെ സന്തോഷിക്കാനുള്ള കാരണം? മാമനോട് പറയൂ.
കാരണം ഈ പേജ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വലിയ പോരാട്ടം തന്നെ കഴിച്ചു എന്ന് വേണം പറയാനായിട്ട്.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൊതൻറാണി എന്ന് തന്നെ പറയാം. കാരണം കൊതൻറാണി, ജെറുസലേം റീന കൊതൻറാണി മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത് നിന്റെ ഉമ്മയുടെ കൊതം, നിന്റെ ഉപ്പയുടെ കൊതം, നിന്റെ ഉമ്മയുടെ കൊതം കൊണ്ട് കൊടുക്കട എന്നൊക്കെ പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊതൻറാണിയെ കൊതൻറാണി എന്ന് തന്നെ പറയാം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൊതൻറാണിക്ക് 3-4 ഫേസ്ബുക്ക് പേജുണ്ട്. 3 ലക്ഷം 4 ലക്ഷം ഒക്കെ ഫോളോവേഴ്സ് ഉള്ള ഫേസ്ബുക്ക് പേജുണ്ട്. ആ പേജ് മൊത്തം ഫേസ്ബുക്ക് അങ്ങ് അടിച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ ചരിത്രമാണ് ഇപ്പോൾ കൊതൻറാണി പറയാൻ പോകുന്നത്. കേൾക്കാം.
ഈ പേജ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വലിയ പോരാട്ടം തന്നെ കഴിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഫീഡ്ബാക്ക് കൊടുത്തു, എന്റെ വീഡിയോ അയച്ചു കൊടുത്തു, ഞാൻ എന്റെ ID proof അയച്ചു കൊടുത്തു, ഞാൻ എവിടെ താമസിക്കുന്നു എന്നുള്ള ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ പേജ് എനിക്കവർ തിരിച്ചു തന്നേന്നുള്ളത് മനസ്സിലാക്കിക്കോണം. ഞാൻ ആരാണ്, എവിടത്തുകാരിയാണ്, എന്താണ് എന്റെ ഡീറ്റെയിൽസ് എന്താണ് എന്നുള്ളത് മുഴുവനും അവര് പകർത്തിയെടുത്തു. പകർത്തിയെടുത്തതിന് ശേഷമാണ് എനിക്ക് ഈ പേജ് മടക്കി തന്നത്.
എൻ്റെ പൊന്നാര കൊതൻറാണിയെ, ചൈന ഇന്ത്യയുടെ പകുതി സ്ഥലം കൈയടക്കി വെച്ചത് പോലെ അത് വീണ്ടെടുക്കാൻ ഇന്ത്യൻ മിലിറ്ററി പോയി യുദ്ധം ചെയ്ത് വീണ്ടെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന പോലെയാണല്ലോ നിന്റെ പറച്ചിൽ കേട്ടാ തോന്നിപ്പോകുന്നത്. നിന്നെപ്പോലുള്ള വർഗീയവാദികൾ, നാറച്ചികൾ ഫേസ്ബുക്കിനകത്ത് വന്ന് പച്ച വർഗീയത ഇസ്ലാമിന് നേരെയും പച്ച വർഗീയത പറയുന്ന നിന്നെപ്പോലുള്ള നാറത്തികൾക്കെതിരെ ഫേസ്ബുക്ക് കുറച്ചൊക്കെ ക്ഷമിക്കും. തൊള്ളയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ പച്ച വർഗീയത വിളിച്ച് പറയുമ്പോൾ ഫേസ്ബുക്ക് അവസാനം ആട്ടപടലം മൂഞ്ചിച്ച് കൈ തരും. അത് നിന്നെപ്പോലുള്ള വർഗീയവാദികൾക്കൊക്കെ സാധാരണ പനിഷ്മെന്റ് കൊടുക്കുന്നതാണ് ഫേസ്ബുക്ക്, സ്വാഭാവികമാണത്. പിന്നെ ആ ഫേസ്ബുക്ക് പേജ് തിരിച്ചു കിട്ടണമെങ്കിൽ നിന്റെ ജാതകം മുതൽ അവിടെ കൊടുക്കേണ്ടി വരും. നീ ആരാണ്, എവിടെ ജനിച്ചു, ഇന്ത്യയിൽ ജനിച്ചവളാണോ, ജൂതനുണ്ടായവളാണോ, അതോ ജൂത തീവ്രവാദിയാണോ, അതോ ജൂതത്തിയാണോ എന്നെല്ലാം ഫേസ്ബുക്കിന് ഡൗട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ ജാതകം അവിടെ ചോദിക്കും.
അത് കൊടുക്കേണ്ടി വരും. ഇത് നിന്നെപ്പോലുള്ള എല്ലാ വർഗീയവാദികൾക്കും ഫേസ്ബുക്ക് പേജ് കൊടുക്കുന്ന ഒരു പനിഷ്മെൻറ്റാണ്. ഇത് സ്വാഭാവികമാണ്. മനസ്സിലായില്ലേ? ബാക്കി പറ.
എന്റെ പഴയ ജെറുസലേം പേജും അതുപോലെ റീന അലക്സ് ജെറുസലേം എന്നുള്ള പേജും അവർ ഇതുവരേക്കും മടക്കി തന്നിട്ടില്ല. ഞാൻ അതിനും ഫീഡ്ബാക്ക് ഒക്കെ കൊടുത്തു നോക്കി, യാതൊരു ഫലപ്രാപ്തിയും അതിന് കിട്ടിയിട്ടില്ല. അവർ അനങ്ങുന്ന പോലുമില്ല ആ പേജിനെ കുറിച്ച്. കാരണം അതിന് ഫോളോവേഴ്സ് ഒരുപാടുള്ളത് കൊണ്ടാണ് ആ പേജ് എനിക്ക് മടക്കി തരാത്തത്. പക്ഷെ ഈ പേജ് ഞാൻ ഫീഡ്ബാക്ക് കൊടുത്തു, എന്റെ വീഡിയോ എടുത്തു അയച്ചു കൊടുത്തു, ഞാൻ താമസിക്കുന്ന ലൊക്കേഷൻ കൊടുത്തു, ഞാൻ എന്റെ ID proof കൊടുത്തു, അതായത് എന്റെ പാസ്പോർട്ടിന്റെ പ്രൂഫ് കൊടുത്തു, അങ്ങനെ കുറെ കാര്യങ്ങൾ, എന്റെ ഫോൺ നമ്പർ, അങ്ങനെ കുറെ കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം അവരുമായിട്ടൊരു വലിയ ഫൈറ്റിംഗ് നടന്നിട്ടാണ് ഞാൻ ഈ ഫേസ്ബുക്ക് കമ്പനിയുമായിട്ടൊരു വലിയ ഫൈറ്റിംഗ് നടത്തിയിട്ടാണ് ഞാൻ തിരിച്ച് ഈ പേജിലേക്ക് വന്നത്.
എൻ്റെ പൊന്നാര കൊതണ്ടാണി, കുറച്ച് തള്ളുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ തള്ളി തള്ളു കുറച്ച് ഓവറാകുന്നുണ്ട്. ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്ക് കമ്പനിയും റീനയും കൂടി അടിയുണ്ടായിട്ടാണ് അത്ര തിരിച്ച് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് തിരിച്ച് കിട്ടിയതോ 4, 3, 7 ഫോളോവേഴ്സുള്ള ഫേസ്ബുക്കും 3 ലക്ഷം 4 ലക്ഷമുള്ള ഫേസ്ബുക്ക് അവർ തിരിച്ചു കൊടുത്തിട്ടില്ല. അതിന് എനിക്ക് തിരിച്ചു കിട്ടാനും പോണില്ല. കാരണം എന്താ വെച്ചാൽ അതിനകത്താണല്ലോ മുറിയണ്ടികൾ, മുഹമ്മദ് നബി, അവൻ ഇവൻ, അള്ളാഹു ഇവൻ അവൻ, നിന്റെ ഉമ്മയെ പോയി പണ്ണടാ, നിന്റെ ഉപ്പയെ പോയി പണ്ണടാ, നിന്റെ ഉമ്മയെ കൂട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് തൊള്ളകീറ വർഗീയ പറഞ്ഞ പേജാണല്ലോ അതൊക്കെ. അത് എനിക്കിനെ തിരിച്ചു കിട്ടാൻ പോണില്ല. ഇത് മുസ്ലിങ്ങളുടെ ശാപമാണ്, അതുകൊണ്ടാണ് അതൊക്കെ നഷ്ടപ്പെട്ടു പോയതെന്ന് ഞാൻ പറയില്ല. ഇത് നിന്റെ തൊള്ളയുടെ കുഴപ്പം കൊണ്ടാണ് പോയത്. നിന്നെപ്പോലുള്ള നാറച്ചികളുടെ ഈ വർഗീയത തൊള്ള ചുരുക്കുമ്പോൾ അല്ല പറയുമ്പോൾ അത് അവസാനം സംഭവിക്കുന്നതൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഫേസ്ബുക്കൊക്കെ സ്വാഭാവികമാണ്. അടിയുണ്ടാക്കിയത്ര കാല് പിടിച്ച് കാണും ഫേസ്ബുക്കിന്റെ, എനിക്ക് എൻ്റെ 3 ലക്ഷം 4 ലക്ഷം ഉള്ള പേജ് തിരിച്ചു തരണേ പ്ലീസ് സാറേ, തരണ സാറേ, പൊന്നാര സാറേ തരണേ എന്ന് വിളിച്ച് കാണും. എന്നിട്ട് ഇവിടെ വന്ന് തള്ളുക, ഞങ്ങൾ അടിയുണ്ടാക്കി ഫേസ്ബുക്കുമായിട്ട്, ഞാൻ അടിയുണ്ടാക്കിയെന്ന്. നീ കൊലയുണ്ടാക്കിയിട്ടുണ്ടാവും ജൂതന്മാരുടെ. ബാക്കി പറ.
അപ്പോഴും ഞാൻ ആവശ്യപ്പെട്ടു, എന്റെ 3 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള എന്റെ ജെറുസലേം പേജ് എനിക്ക് മടക്കി കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടും അതെനിക്ക് അവർ തിരിച്ചു തരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്ക്.
അതാണ് മോളെ ഞാൻ പറഞ്ഞത്, നിനക്കത് കിട്ടാൻ പോണില്ലാന്നേ. നിന്റെ ഈ 3 ലക്ഷം 4 ലക്ഷം എന്നല്ല, ഇവിടെ 15 ലക്ഷം സബ്സ്ക്രൈബർ ഉള്ളവരുടെ പേജ് പോലും അടിച്ചു പോയിട്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. പിന്നെയാണ് നിന്റെ 3 ലക്ഷം 4 അതിനൊക്കെ നീ കിട്ടാൻ പോണില്ല. നടുകരല് വടക്ക് വായിക്കത്ത് വെച്ചോ, മുഞ്ചി തന്നെ. ഇപ്പൊ നിന്റെ ഈ തുടങ്ങിയ പുതിയ പേജ് ഉണ്ടല്ലോ, അതിനകത്തൊരു 4 വർഗീയത, പച്ച വർഗീയതയാണ് പറഞ്ഞാൽ മതി. ഇസ്ലാം നേരാണ്ട് 4 വർഗീയത അടിച്ചു കഴിഞ്ഞാൽ സംഖ്യകളൊക്കെ കൂടി ഈ പുതിയ പേജിലേക്ക് പോരുന്നേ. അല്ല പിന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങിക്കോ, അതാണല്ലോ തൊഴില്. ആ പറഞ്ഞു.
ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു കേട്ടോ 2 ദിവസമായിട്ട്. വേറൊന്നും കൊണ്ടല്ല വിഷമിച്ചത്, ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, അമ്മമാര്, കുഞ്ഞുങ്ങള്, കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഉണ്ടെന്നേ. അപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്തപ്പോ ഭയങ്കര വിഷമം, അവരെന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് ഓർത്തപ്പോ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.
എന്റെ പൊന്നാര റീന, നീ എന്ത് ഈ പറയണത്? നിന്റെ വീട് കാണാൻ കൊച്ചു കുഞ്ഞുങ്ങളോ? നിന്നെ കാണാതെ കൊച്ചു കുഞ്ഞുങ്ങൾ കരയേ, സങ്കടപ്പെടുകയെ. അപ്പൊ നിന്റെ ഈ തൊള്ളി തോന്നിയ വർഗീയത ആ കൊച്ചു മനസ്സുകളുടെ ഉള്ളിലേക്ക് എത്ര ആഴത്തോടു കൂടി ഇറങ്ങിപ്പോയിട്ടുണ്ടാവും, എത്ര ആഴത്തോട്. അപ്പൊ ആ കുട്ടികളെയും നീ നശിപ്പിച്ചു.
നാലെൻ്റെ മൈരേ, സോറി അല്ല എൻ്റെ റീനേ, നിൻ്റെ ഒരു അവസ്ഥ, കൊച്ചു കുഞ്ഞുങ്ങളെ വരെ നീ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിൻ്റെ ഈ തൊള്ളയിൽ തോന്നിയ വർഗീയത കൊണ്ട്. ഓ ഷോ
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ ചാനൽ എനിക്ക് നഷ്ടമായി. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. 1,50,000-ത്തോളം അടുത്ത് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ഒരു ചാനലാണ് എനിക്ക് നഷ്ടമായത്. അപ്പോൾ ഇത് പുതിയ ചാനലാണ്. അന്നേ ഞാൻ തുടങ്ങി വെച്ചിരുന്ന ചാനലാണിത്. മുമ്പ് തന്നെ ഞാൻ തുടങ്ങി വെച്ചിരുന്നു ഈ ചാനൽ. കാരണം എനിക്ക് എൻ്റെ ചാനൽ നഷ്ടമാകുമെന്നുള്ള ബോധ്യം മുന്നേ തന്നെ ഉണ്ടായിരുന്നു. പല ലൈവുകളിൽ വന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ എടുത്ത് കളയും. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ നിന്നും ഞാൻ ഒഴിവായി പോകാൻ സാധ്യത കൂടുതലാണ്.
എൻ്റെ പൊന്നാര റീന, നീ എന്താ ഈ പറയണത്? നിന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു പോയോ? അതും നശിച്ചോ? അപ്പൊ യൂട്യൂബ് ചാനലും പോയി ഫേസ്ബുക്ക് പേജും പോയി. എൻ്റെ പൊച്ചോനെ, എത്ര മുറിയണ്ടികൾ മുറിയണ്ടികൾ എന്ന് വിളിച്ച് ആക്ഷേപിച്ച് നിന്റെ ഉമ്മയുടെ കൊതം, നിന്റെ പാപ്പയുടെ കൊതം, അള്ളാഹുനെയും മുഹമ്മദ് നബിയൊക്കെ പച്ചക്കനാവശ്യം പറഞ്ഞുകൊണ്ടുണ്ടാക്കിയ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ആണല്ലോ റീന ഈ അടിച്ചു പോയത്. ഇനിയിപ്പോ എല്ലാം ഒന്നേന്നുണ്ടാക്കി വരണ്ടേ? ഈ സംഘികളെയും ജൂതന്മാരെയൊക്കെ സൂചിപ്പിച്ച് ഒന്നേന്നുണ്ടാക്കി വരണ്ടേ? ഇനി ഒന്നേന്ന് തുടങ്ങി അള്ളാഹുവിനെയും മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെ എല്ലാം ഇനി പച്ചക്ക് തെറി പറഞ്ഞുകൊണ്ട് സംഖ്യകളെ സൂചിപ്പിച്ച് കൊണ്ടുവരണ്ടേ? എന്നാൽ എൻ്റെ റീനെ നിൻ്റെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ വരുമാനത്തിന് എന്ത് ചെയ്യും? ആ ജെറുസലേമിൽ മറ്റേ നേഴ്സ് പണിയുണ്ടല്ലോ അല്ലേ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. ഒന്നേന്ന് വരണം പുതിയതൊക്കെ തുടങ്ങിയിട്ട്. ഇതോ ഒരു കഷ്ടമാണെന്നല്ലോ. അയ്യോ,
ഞാൻ കർത്താവിന് വേണ്ടി ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് യാത്ര ചെയ്യുന്നവളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ അതേപോലെ തന്നെ സ്വർഗത്തിലെ ദൈവത്തിന് വേണ്ടി, യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന യാഹു എന്ന സത്യദൈവത്തിന് വേണ്ടിയിട്ട് ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ യാതൊരു കൂസലുമില്ലാതെ, അതായത് എന്താ പറയുന്നത്, ട്രാക്ട് കൊടുത്തുകൊണ്ട് ഏകദൈവമായ യൂത്ത് ഹേ വൗഹേ എന്ന് പറയുന്ന ഏകദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ള സത്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു യഹൂദൻ ഇസ്രായേലിലെ എന്താ പറയുക ജനങ്ങളുടെ ഇടയിലൂടെ ഈ സമയത്ത് ഇവർ കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലും. ഇത്ര നേരം അവരിത്രയും ദേഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന സമയത്തും യാതൊരു ഭയവുമില്ലാതെ അത് കൊടുക്കുന്നത് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതെന്ന് പറയുന്നൊരു കൊടികുത്തിയ ഒരു Muslim ഏരിയക്കകത്താണ് ആ മനുഷ്യൻ നിന്നിട്ട്, ആ സഹോദരൻ നിന്നിട്ട് ഈ ചെയ്യുന്നത്.
ഒരു Muslim സമുദായത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു Muslim രാജ്യത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് നിന്റെ ക്രിസ്തു മതത്തിലേക്ക് ആൾക്കാരെ ക്ഷണിക്കുക എന്തൊക്കെ ഒരു കൂതറ പരിപാടി കാണിക്കുന്നതിന് മുസ്ലിങ്ങൾ അവിടെ ഒന്നും പറയാത്തത് ഒന്നും ചെയ്യാത്തത് മുസ്ലിങ്ങളുടെ സംസ്കാരം, അവരുടെ നന്മ, അതാണ് അതിന് ഉദ്ദേശിക്കുന്നത്. പിന്നെ മുസ്ലിങ്ങൾ ഒരിക്കലും സെപ്റ്റിക് ടാങ്കുകളെ പൊളിക്കാറില്ല. നീയും നിന്റെ പറഞ്ഞ സഹോദരനൊക്കെ മുസ്ലിങ്ങളുടെ മുന്നിൽ വെറും ഒരു സെപ്റ്റിക് ടാങ്കാണ്. അതുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് പൊളിക്കാൻ മുസ്ലിങ്ങൾക്ക് വലിയ താല്പര്യമില്ല, നാറും. അതുകൊണ്ടാണ്.
സൂര്യനെ നോക്കി പട്ടി കുരച്ചാൽ ആർക്കാണ് ഛേദം? പട്ടികൾക്കാണ് ഛേദം. സൂര്യന് ഒരു കുഴപ്പവുമില്ല എന്നുള്ള ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇവർ
നീ.
എൻ്റെ പൊന്നാരോ റീന, ഇത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങൾ പറയേണ്ട ഡയലോഗാണ്. ഇത് നീ പറഞ്ഞാൽ ശരിയാവില്ല. നിന്നെപ്പോലുള്ള പട്ടികൾ ഇസ്ലാം മതത്തെ നോക്കി കുരച്ചാൽ ഇസ്ലാം മതത്തിന് എന്ത് തേങ്ങ സംഭവിക്കാൻ പോണ്? ഒരു മയിലും സംഭവിക്കാൻ പോണില്ല. ഇത്രകാലം നീ പട്ടി കുരയ്ക്കണ പോലെ ഇസ്ലാം മതത്തെ നോക്കി കുരച്ചല്ലോ നിന്നെപ്പോലുള്ള കുറെ നാറച്ചിയും നാറന്മാരും. എന്നിട്ട് ഇസ്ലാം മതത്തിന് എന്താ അവിടെ സംഭവിച്ചത്? ഇസ്ലാം മതത്തിന് ഒരു രോമം ഇളകി പോയിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ മതി. ഈ ഇപ്പൊ പറഞ്ഞ ഉപമ അത് നിനക്ക് ചേരുന്ന ഉപമയാണ്.
കെട്ടവന്മാരും നിങ്ങളുടെയൊക്കെ ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവന്മാരും നിങ്ങളുടെ പുരോഹിതന്മാരും നിങ്ങളുടെ പാച്ചർ എന്ന് പറയുന്ന ശിഖണ്ഡി ചെറ്റകളും പറഞ്ഞു തരുന്നത് കേട്ടൊക്കെ നിങ്ങൾ ജീവിക്കാൻ പോയാൽ കേവലം കണ്ട വൃത്തികെട്ടവന്മാരുടെ മുറിയണ്ടികൾ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ശരീരങ്ങളിൽ ചിലപ്പോൾ കയറി ഇറങ്ങി മേനോണ്ട് പോയെന്നിരിക്കും.
ഇത് റീനയുടെ സുവിശേഷം, ക്രിസ്ത്യൻ പാസ്റ്റർമാർക്കുള്ള സുവിശേഷം. <laughs> എങ്ങനെ നന്നായിട്ടില്ലേ? കേട്ടോളി.
മുഹമ്മദ് ഫൈസലെ ഉമ്മയോട് വിളിച്ച് ചോദിക്കണോ? ഉമ്മയുടെ സാമാനത്തിനകത്ത് എത്ര മുറിയണ്ടി കയറിയിട്ടുണ്ടെന്ന് ഉമ്മയെ വിളിച്ച് ചോദിക്കണോടാ മുഹമ്മദ് ഫൈസലെ? പേര് കൊള്ളാമല്ലോ മുഹമ്മദ് ഫൈസല്. തീട്ടം മുഹമ്മദിന്റെ അനുയായി വന്നിരിക്കുന്നു ഇവിടെ മുഴുവൻ മോങ്ങാനായിട്ട്. അവന്റെ ഉമ്മയോട് വിളിച്ച് ചോദിക്കണമെന്ന്, അവന്റെ ഉമ്മയുടെ പൂറ്റിനകത്ത് എത്ര മുറിയണ്ടി കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് നിന്റെ ഉമ്മയുടെ അല്ലടാ പോയി ചോദിക്കേണ്ട മുഹമ്മദ് ഫൈസലെ. അത്
തെറ്റി റീന, മുഹമ്മദ് ഫാസിൽ എൻ്റെ പേര്, ഫൈസലല്ല ഫാസിൽ. എങ്ങനെ നിന്റെ ചാനൽ പോവാതിരിക്കുക? നിന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ എങ്ങനെ പോവാതിരിക്കുക? ഇതുപോലുള്ള മറ്റിടത്ത് വർത്താനല്ലേ നമ്മൾ തെറി പറയുമ്പോൾ മാത്രം കുഴപ്പം. അപ്പോൾ റീന, മുഹമ്മദ് ഫാസിൽ അടുത്ത പ്രാവശ്യം പറയുമ്പോൾ ആ പേര് ഓർമ്മ വരട്ടെ.
അതെന്താടാ മുറിയണ്ടിയെ തീട്ടം മുഹമ്മദിന്റെ അനുയായി വന്നിട്ട് കരയുന്നു?
നല്ല ഒന്നാം തരം മുഴുത്ത ജൂതന്മാരുടെ മുറിക്കാത്ത അണ്ടി ഉണ്ടല്ലോ റീനെ, അത് തപ്പി പൊയ്ക്കൂടെ നിനക്ക് ജെറുസലേമിൽ? നീ ജെറുസലേമിലെ തന്നെയല്ലേ? എന്തിനാണ് മുറിച്ച അണ്ടിയായ മുസ്ലിങ്ങളുടെ അണ്ടി തപ്പി വരുന്നത്? മുസ്ലിങ്ങളുടെ മുറിച്ചണ്ടി തപ്പിയാലേ നിന്നെപ്പോലുള്ള നറച്ചികൾക്ക് മൂന്ന് നേരം മമ്മം അടിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ അല്ലേ? നേഴ്സ് പണി കൊണ്ടൊന്നും ജീവിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ തിന്നാനും പണത്തിനും മുറിച്ചണ്ടി വേണം. അല്ലാത്തപ്പോൾ ജൂതന്മാരുടെ മുറിക്കാത്ത മുഴുത്തണ്ടി മതി. <laughs> പോ, ജൂതന്മാരുടെ മുറിക്കാത്ത മുഴുത്തണ്ടി തപ്പി പോ റീനെ, പോ പോ.